മനുഷ്യന്മാരെ, ഞാൻ മജീദാണ്. ബംഗാളി റേറ്റിന് എടുത്തിട്ട് വീടിൻ്റെ തേപ്പ് എടുത്തിട്ട് പണിക്കൂലി ഒക്കാത്തത് കൊണ്ട് ഞാൻ ഒരു കൊല്ലം മുന്നേ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് പോയിരുന്നു. പാവം ഈ ബംഗാളികൾക്കും തന്നെ ഈ രാവിലെ ഏഴ് മണി തൊട്ടുങ്ങാണ്ട് രാത്രി എട്ട് മണി ഒമ്പത് മണി വരെ പണിയെടുത്തിട്ട് അവർക്കും തന്നെ പണിക്കൂലി ഒക്കണില്ല ചില പണിമേ. ഏ ഇതിൻ്റെയൊക്കെ കൊള്ളലാഭം പറഞ്ഞാൽ ചില കോൺട്രാക്ടർമാർക്കാണ്. അതിലങ്ങനെ ഒരു കൊല്ലം മുന്നേ പോയിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ലേബർ കമ്മീഷണർ എൻ്റെ വീട്ടിലേക്ക് എന്നെ കത്തയച്ചു. കേരളത്തിൽ മിനിമം കൂലി ഒരു മേസരിക്ക് എണ്ണൂറ്റി തൊണ്ണൂറും ഹെൽപ്പർക്ക് എഴുന്നൂറ്റി എഴുപതും. ആ കൂലി ഒക്കൂല്ലെങ്കിൽ അടുത്തുള്ള ലേബർ ഓഫീസർ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ പിന്നെ മലപ്പുറം ജില്ലാ കളക്ടറെ പോയി കണ്ടു. അപ്പോൾ പിന്നെ അത് ശരിയാക്കാമെന്ന് പറഞ്ഞാണ്ട് എനിക്കൊരു രസീതും തന്നുകാണ്ട് എന്നെ പറഞ്ഞയച്ചു. അങ്ങനെ ഞാൻ വന്നുങ്ങാണ്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് ഒരു ഹിയറിങ്ങിന് പറഞ്ഞാണ്ട് ഒരു കത്ത് എൻ്റെ പോസ്റ്റ് വഴിക്ക് എൻ്റെ വീട്ടിലേക്ക് എത്തി. അങ്ങനെ അന്ന് ഞാൻ പോയില്ല, എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും വന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ജൂലൈ മുപ്പതാം തീയതി. എന്നിട്ട് ഞാൻ ജില്ലാ മലപ്പുറം ജില്ലാ കളക്ടറെ ഓഫീസിലേക്ക് പോയി. അപ്പോൾ അവർ എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. എന്താണ് നിങ്ങൾക്കിത് കൂലി ഒക്കാത്തത് ഒക്കാത്തത് ചോദിച്ചപ്പോൾ ഞാൻ നാട്ടിലത്തെ കാര്യങ്ങൾ പറഞ്ഞു. സാറേ, ഒരു പത്ത് കൊല്ലം മുന്നേ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പിന് പിന്നെ എൺപതിനായിരം തൊണ്ണൂറായിരം ഉറുപ്പ്യ കിട്ടിയിരുന്നു. ഇപ്പോൾ അത് ഈ ബംഗാളികൾ കാരണം അവർക്ക് പണി കിട്ടാത്തത് കൊണ്ട് അവർ ഈ അറുപതിനായിരത്തിന് അറുപത്തയ്യായിരത്തിന് എടുത്തിട്ട് ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളും പണിയില്ലാതെ നിന്നിട്ട് ആ ആ പണി ആ റേറ്റിന് എടുക്കല്ലാതെ രക്ഷ രക്ഷയില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ മലയാളീസും തന്നെ ആ റേറ്റിന് എടുത്തിട്ട് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് അറുപതിനായിരത്തിന് അറുപത്തയ്യായിരത്തിനൊക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് കൂലി ഒക്കണില്ല. അപ്പോൾ അപ്പോൾ ആ സാറ് പറഞ്ഞു ഇനിയിപ്പോൾ എന്താ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ പഞ്ചായ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ എന്നുവെച്ചാൽ വീടിന് പിന്നെ അനുമതി തേടിയാണ്ട് ഒരാൾക്കാർ വരുമല്ലോ വീട് വെക്കണ മുന്നേ. അപ്പോൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ നോർമൽ എന്ന് വെച്ചാൽ അധികം ഡിസൈനില്ലാത്ത വീടിൻ്റെ തേപ്പിന് എൺപതിനായിരം റുപ്യ വെച്ച് തരണമെന്ന് പിന്നെ വെച്ച് തരണം എന്ന് ഞാൻ നിർബന്ധം പറഞ്ഞു. അപ്പോൾ ആ സാറ് പറഞ്ഞു ഞാനെന്നാ ഇത് പിന്നെ സർക്കാരിന് നിങ്ങൾ പറഞ്ഞത് ഞാൻ അത് ഈ വെള്ള പേപ്പറിൽ എഴുതിക്കണ്, ഇത് അതേമാതിരി അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കണ്. അതിൽ ഞാൻ എൻ്റെ പേരും ഒപ്പിട്ടിക്കണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് സർക്കാരിന് ഈ പിന്നെ ഇത് പിന്നെ ഈ വിഷയത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ സർക്കാരിന് വയ്യാന്നാണ് സർക്കാർ പറയണത്. ഏ അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞു വരുന്നത് അറിയോ, ഇപ്പോൾ ഞങ്ങളവിടെ ഒരു അമ്പത് മീറ്ററിൻ്റെ പിന്നെ കോൺക്രീറ്റ് പഞ്ചായത്ത് റോഡിൻ്റെ കോൺക്രീറ്റ് അതിന് രണ്ട് ലക്ഷം ഉറുപ്പ്യാണ് അതിന് പാസ്സായിക്കണത്. ഈ പഞ്ചായത്ത് ഈ പിന്നെ പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് റോഡിൻ്റെ concrete pocket raw pocket road concrete അമ്പത് മീറ്ററിന് രണ്ട് ലക്ഷം ഉറുപ്പ്യാണ് പാസ്സായിക്കണത്. അന്ന് ഞാനിങ്ങനെ കണക്ക് കൂട്ടിയിട്ട് ഞാൻ അവിടുത്തെ പണിക്കാരെയും പിന്നെ അവിടെ സാധനം ഇറക്കിയതൊക്കെ അങ്ങനെ കണക്ക് കൂട്ടിയിട്ട് ഒരു പണിക്കാരന് ആയിരത്തി ഒരുന്നൂറ് വെച്ച് കണക്ക് കൂട്ടിയിട്ട് ആകെ അതിന് ചിലവഴിക്കുക ഒരു ലക്ഷം ഉറുപ്പ്യക്കാരൻ. ഈ രണ്ട് ലക്ഷം പാസ്സായിട്ട് ആകെ അതിന് ചിലവഴിക്കണത് ഒരു ലക്ഷം ഉറുപ്പ്യാണ്. അപ്പോൾ അതിനൊന്നും സർക്കാരിന് ഒരു കുഴപ്പമില്ല. ഏ പിന്നെ അതേ പിന്നെ മാതിരി ഈ ഡീസലിനൊക്കെ വില കൂടിയാൽ ബസ്സുകാർ സമരം ചെയ്യും. എന്നിട്ട് ബസ് ചാർജ് പിന്നെ കൂട്ടി കൊടുക്കണേനും സർക്കാരിനൊരു കുഴപ്പമില്ല. ഏ ഞങ്ങളെപ്പോലത്തെ പാ പിന്നെ പാവപ്പെട്ട ആൾക്കാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക് കൂലി മേടിച്ചിട്ടുണ്ട മേസ്തിരിമാരെ പറ്റിയല്ല പറയണത്. ആയിരം ആയിരം റുപ്യക്ക് കൂലി പിന്നെ പണിക്കൂലി പിന്നെ പണിയെടുക്കണേ, എന്നിട്ട് പണിക്കൂലി ഒക്കാത്ത മേസ്തിരിമാരെ അവസ്ഥയിൽ സർക്കാരിന് ഇടപെടാൻ പറ്റൂല. ഇതൊക്കെ എന്ത് പിന്നെ ഇതൊക്കെ എന്ത് പിന്നെ എന്താ പറയുക, അതിന് പറയാ, ഒന്നും അതിന് പറയാനില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ. ഏ.